Hi friends.
മലയാള സിനിമയിൽ ഇപ്പോൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ലോക മൂവി കണ്ട് പ്രമുഖ നടനായ വിജയ് പങ്കുവച്ചിരിക്കുകയാണ്. സിനിമ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്നാൽ ഇപ്പോൾ മലയാള സിനിമ വളരെ വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഉദാഹരണമാണ് ലോക എന്ന ഈ മൂവി. എന്നാൽ ലോക കണ്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. പതിമൂന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടിയാണ് ഇപ്പോൾ മലയാള സിനിമയിൽ. മുപ്പത് കോടി ബഡ്ജറ്റിൽ എടുത്ത പടം ഇപ്പോൾ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടിയാണ് നേടിയിരിക്കുന്നത്. എന്നാൽ ഇത് മോഹൻലാലോ മമ്മൂട്ടിയോ ഒന്നും ഇട്ട റെക്കോർഡല്ല. കല്യാണി പ്രിയദർശനിയുടെ ഈ അഭിനയം കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. എന്നാൽ കുറച്ചു കഴിഞ്ഞാൽ മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറി മറിയും, അത് ഉറപ്പാണ്. അവർ നോക്കുന്നത് ബഡ്ജറ്റല്ല, അവർ നോക്കുന്നത് സിനിമയുടെ കണ്ടന്റാണ്. മലയാള സിനിമ ഇനി വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തിപ്പെടുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്. ഇതുപോലത്തെ സിനിമയാണ് ഇറങ്ങുന്നതെങ്കിൽ മലയാള സിനിമയിൽ ഇനി വലിയൊരു കരിയർ തന്നെ നമുക്ക് കാണാം. ഇതായിരുന്നു പ്രമുഖ നടനായ ദളപതി വിജയുടെ വാക്കുകൾ. എന്നാൽ ഇനി അങ്ങോട്ട് മലയാള സിനിമയുടെ കരിയർ തന്നെ മാറി മറിയുമോ? നിങ്ങൾ കമന്റ് ചെയ്യൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ.